അവ
50ആയോ എക്സോട്ടിക് ബ്രോ? നമ്മൾ 50ലേക്കുള്ള നമ്മൾ മോട്ടിവേഷൻ ഒക്കെ ആയി സെറ്റ് ആയിട്ട് നമ്മൾ 50ലേക്ക് പോകാൻ വേണ്ടി പോവാണ്. അടുത്ത് എക്സോട്ടിക് ബ്രോ, ഉള്ള കാര്യം പറയാലോ, ഇനി ഇതിലൊരു തിരിച്ചു പോക്കില്ല. ഉള്ള കാര്യം പറയാലോ, ഇത്ര നാള് വാ പറഞ്ഞ ഇപ്പൊ eagle കൂടി.
ഇത്രയും കാലം വാമപ്പായിരുന്നല്ലേ അണ്ണാ?
ആ
ഇനി ഉഴപ്പില്ല, ഇനി ഉഴപ്പില്ല, ഉഴപ്പില്ല, ഉഴപ്പില്ല.
ഇപ്പൊ നമ്മൾ ഇപ്പോഴാണ് നമ്മൾ
eagle ഈ സായിപ്പ് തുള്ളിക്കും തന്നെ ഉഴപ്പാ ഈഗിളെ.
അതെ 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 അതെ.
അതല്ലേ?
ഇത്ര നാൾ നമ്മൾ ഇതല്ലായിരുന്നു അപ്സ്റ്റർ അപ്പ് ബ്രോ.
അതപ്പം തുള്ളു, അതപ്പം തുള്ളു.
താ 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 അണ്ണാ താ അണ്ണാ താ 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 താ.
അതപ്പന്നെ കൊണ്ടുവരാ, അതപ്പന്നെ കൊണ്ടുവരാ,
എവിടെ സെക്കൻഡ് അല്ലേ?
അതപ്പം തുള്ളുന്നത്.
ആ second
Second second second.
First ഇറങ്ങാം. ആദ്യത്തെ കളി ഫസ്റ്റ് ഇറങ്ങാം, എന്നിട്ട് രണ്ടാമത്തെ കളി തൊട്ട് സെക്കൻഡ് ഇറങ്ങാം.
ആദ്യത്തെ കളി ഫസ്റ്റ് ഇറങ്ങി, ആദ്യത്തെ കളി ഫസ്റ്റ് ഇറങ്ങി ഫസ്റ്റ് തന്നെ ചാകാല്ലേ.
സമയം പോണ്ടാ.
ഒതപ്പ ഒതപ്പ കമോൺ, ഒതപ്പ ഒതപ്പ ഇറക്കി കാണിക്കും. ഒതപ്പന്റെ ചാട്ടമാണ് ചാട്ടം.
Let's go.
അവനെ ഇനിയൊരു ഉഴപ്പെന്ന് പറയുന്ന സാധനം ഇല്ല. നമ്മള് ആത്മാർത്ഥമായിട്ട് കളിക്കാൻ.
എടാ അലൻ ജോബ്, നിന്നെ ഞാൻ ഹൈഡ് ചെയ്തല്ലേ അണ്ണാ? 30 കിൽ this game 3000 RS. എടാ നിന്നെ ഞാൻ ഹൈഡ് ചെയ്തവനല്ലേ, നീ എങ്ങനെ പിന്നെയും തിരിച്ചു വന്നു? ഇത് ആരടാ മറ്റേ അമ്മച്ചിയുടെ ഷർട്ടൊക്കെ ഇട്ടോണ്ട് പോകുന്നത്?
അവനെ ഫിനിഷ് ചെയ്തേ.
എടാ സൗണ്ട് ഉണ്ടോ?
അവനെ അങ്ങ്
ഇല്ലാലോ, സൗണ്ട് ഇല്ലാലോ.
5 ഉണ്ടോ ആരെങ്കിലും? 5 5 5.
5 5 5 കുറവ്.
ഒതപ്പ ഒതപ്പ 5 ഒതപ്പ ഇറക്കിയ.
ആ എൻ്റെ അടുത്ത് എൻ്റെ അടുത്ത് എൻ്റെ അടുത്ത് എൻ്റെ അടുത്ത് ഇത് ഇത് ഇത്
എന്ത് സൗണ്ടാ?
Bring up voice chat.
കിട്ടിയില്ലേ? അനക്കൊരു കണ്ണു വേണേ ഇനി.
എന്താ റീക്കോണേ സൗണ്ട്? എന്ത് സൗണ്ട്?
അല്ല അല്ല, ഈ വെടി വെക്കുന്ന സൗണ്ടാ പറഞ്ഞ, അല്ലാണ്ട് നിങ്ങളെ സൗണ്ടല്ല.
ഓ പിന്നെ പിന്നെ വെടിവെക്കാം. എന്നാ ഞാൻ പറയാം അവരോട് എല്ലാവരോടും വെടിവെക്കല്ലേന്ന് പോയിട്ട് എനിമീസിനോട് എല്ലാവരോടും.
റീകോൺ ഒരു ഗണ്ണാ,
വെടി വെക്കല്ലെന്ന് പറ വെയിറ്റ്.
റീകോൺ ഒരു ഗണ്ണാ, റീകോണേ ഒരു ഗണ്ണാ.
ആ ആ എത്ര കണ്ണു വേണോ?
ഒന്ന്.
എടാ എന്റെ അടുത്ത് വരുവോടാ, എന്റെ അടുത്ത് വരുവോടാ, എന്റെ അടുത്ത് വരുവോ,
ആകെ ഒരു കണ്ണും ഞാനും ഉണ്ട്. വാസുണ്ടാ?
എന്റെ അടുത്ത് വരുവോ? ഇവിടെ ഇവിടെ സീനില്ല, വാ വാ വാ.
എവിടെ ഭക്ഷണം?
വാ വാ, ഇവിടെ കണ്ടു.
ആ ബുള്ളറ്റ് റോബി കള്ള കള്ള കാമ കണ്ണാ.
ഇവിടെ ആരുമില്ല, വാ.
എനിമിയുണ്ടോ അവിടെ?
മേളില് മേളില്.
ഉണ്ട് തോന്നുന്നു, ഉണ്ട് തോന്നുന്നു. എടാ, എന്തോ എവിടെ നോക്കട്ടെ.
അതെങ്ങനെ അവിടുന്ന് അടി വരുന്നേ?
അത് പിന്നെങ്ങീട
സെന്ററിൽ കയറിയല്ലോ.
ശരിയല്ലോ.
അകത്ത് പോയി, അകത്ത് പോയി ഓടി. ആ നോക്ക് നോക്ക്, വാ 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 വാ, കയറാം കയറാം.
നൈസറാ റീക്കോണേ,
നോക്കാം എങ്ങനെ ഇനിയും ഉണ്ടോ മുളോട്ടോ ഞാൻ അവിടെ ഇട്ടിട്ട്.
നൈസ്, വാ വാ
നൈസ് റീക്കോണേ.
അയ്യോ തറയാ. ഒരുത്തനും കൂടി വരും എന്റെ അടുത്ത് വരുവോ?
അവനോക്ക് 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 നോക്ക് നോക്ക്.
വീട് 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 വീട്. നൈസ്.
വാ.
മേളില് മേളില്.
ഒരുത്തനും കൂടി വന്നാ.
നൈസ്.
വെളി വെളി വെളി, പിക്കേ പിക്കേ പിക്കേ.
ഒതപ്പനെ പൊക്ക്, ഒതപ്പനെ പൊക്ക് റീക്കോണേ, ഒതപ്പനെ. കിടിലം കളി.
പുഷ്പ പുഷ്പ.
വാ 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 വാ, നിങ്ങൾ ഇങ്ങോട്ടോടെ ഇങ്ങോട്ടോടെ.
അവരെ പൊക്കോ, അവരെ പൊക്കോ. ഒന്ന് വെയിറ്റ്, ഒന്ന് വെയിറ്റ്.
പൊക്കട്ടെ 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 പൊക്കട്ടെ.
ഒതപ്പ ഒതപ്പൻ ഇറങ്ങി
ഇല്ല അങ്ങ് പോകത്തില്ല, വാ നിങ്ങൾ.
Thank you.
നോക്ക്. താഴെ വരുന്നു.
മേഖല മേഖലയാണോ നിങ്ങളെ?
Help! Watch out!
എടാ ഒരു മിനിറ്റടാ.
Help! Watch out!
ഇവിടെ അടിയുണ്ട്.
നോക്കി കളിക്ക് നോക്കി കളിക്ക് നോക്കി കളിക്ക്. നമ്മുടെ മാച്ചാണ്.
അവിടെ തന്നെ
നോക്കി കളിക്കണേ റീക്കോണേ. ഈകളെ ഈകളെ eagle എന്നാ ഒന്നെങ്കിൽ സപ്പോർട്ട് നിൽക്കുക, അല്ലെങ്കിൽ റിവൈവ് ചെയ്യുക, എന്തെങ്കിലും പറ.
നിനക്ക് ഓടി ഓനിക്ക് ലിറ്റ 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 ലിറ്റാ
മുത്തുപ്പാണ്ടി ഇംഗ്ലീഷ് ഇല്ല ഇവൻ തമിഴ്. ഈകളെ ഇത് റിവൈവിങ് ആണ് ഇവിടെ കേട്ടോ.
ലിറ്റാന്ന് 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 ലിറ്റാന്ന്.
ആഹാ
ഒന്ന് താഴെ ഇറങ്ങണ്ട ഒരു മിനിറ്റ്.
എക്സോട്ടിക് ബ്രോ എത്ര ഇത് ഡോളർ ചെയ്തിട്ടുണ്ടല്ലോ.
താഴെ താഴെ
വെയിറ്റ് ഒക്കെ നോക്കട്ടെ. ഫെയിലായ എനിക്ക് 10K GPay.
റിക്കോണ പൊക്കാണ് അവര്.
Help!
എടാ ഇവിടെ നേട് വീണടാ.
ഓ റിക്കോണ വേഗം കയറി. എന്റെ ഈഗിളിന്റെ അവിടെ പോ, ഈഗിളിന്റെ അവിടെ പോ.
Watch out!
കുറച്ചും കൂടി വരുവോ?
ആ സായിപ്പുണ്ടല്ലോ, സായിപ്പുണ്ടല്ലോ.
Marked a location.
Okay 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 okay.
ഇല്ലില്ല, വരാൻ പറ്റില്ല, വരാൻ പറ്റില്ല. ഒരു സ്മോക്ക് ഇടാവോ? സ്മോക്ക് എന്തെങ്കിലും ഇടാവോ?
ഒരു Life അടിക്കുന്നുണ്ട് അടിക്കുന്നുണ്ട്.
Wait wait wait.
ഞാൻ
റിക്കോണ പോ, റിക്കോണ പോ, റിക്കോണ പോ, റിക്കോണ പോ, റിക്കോണ പോ.
അമറിൽ ഇനി യൂട്ടിലിറ്റി ഒന്നും ഇല്ല. എന്റെ അടുത്തോട്ട് വന്നാൽ മതി, എന്റെ അടുത്തോട്ട് വന്നാൽ മതി.
Help!
നോക്ക്,
നൈസ് റീക്കോണേ.
Watch out!
എടാ സായിപ്പിനെ ഉറക്കിയടാ.
Watch out!
ഇല്ല ഇല്ല, ഞാൻ അവിടെ നിനക്ക് ഇതിട്ട് തരാൻ വേണ്ടി ഒരുങ്ങിയതാണ്.
ഒരു നോക്കാന്ന്
സ്മോക്ക്.
കുഴപ്പമില്ല കുഴപ്പമില്ല.
നോക്കിട്ട്. ആ
എടാ അമ്മാര് ദോ സാധനം എടുത്ത് പോയി, ദോ പോണ്.
ഏ അതെങ്ങനെ?
എടാ മോനെ,
ആ മണ്ണ
നൈസുകള്
സായി പോപ്പി അല്ലേടാ അവിടെ എടുക്കുന്നത്.
എവിടെ എവിടെ എവിടെയാ?
എന്തേ എന്തോടോ
ആ തീർന്നു.
നൈസ്.
സായി പോപ്പിക്ക് എഴുതി വെച്ച
എടാ കഴിഞ്ഞില്ലേ?
ഇല്ല, എടുത്തിട്ടില്ല, ഒന്നും എടുത്തിട്ടില്ല.
കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു.
അവരെന്നെ ഓപ്പൺ ആക്കി തന്നാ.
വാ. Okay okay.
എന്നെ ഒന്ന് രക്ഷിക്കണ ടൈലറെ.
എടാ
അണ്ണാ
എടാ
ഓ
ഇല്ലടാ, എടാ ഇവിടെ വെച്ച് അത്ത വേണം.
Don't give up. Your teammates can still recall you.
സോറിടാ സോറി Recall അവിടെ കിടക്കുന്ന റീകോൾ.
ഉഴപ്പാ ഉഴപ്പാ
ഇതെല്ലാം ഉഴപ്പിന്റെ ഒരു ഭാഗമുണ്ട്.
ഒതാ ഒതാ വണ്ണേക്ക് എടാ
ഇതെല്ലാം ഉഴപ്പിന്റെ ഭാഗ.
ഉഴപ്പിന്റെ ഉഴപ്പാ സായിപ്പേ, ഉഴപ്പാ.
ഒരാള് എടാ ഒതാ അടി അടിക്കടി. ഒതനക്ക് എന്നെ കാണിക്കണം your our ഗെയിമിയാ.
ആടന്ന് പൊക്കട്ടെ അണ്ണാ, അതല്ലേ മാസ്. മാസം കാണിക്കാൻ പോയാൽ മുമ്പിൽ കുത്തിയിരിക്കും.
എവിടെ പോണ? അയ്യേ പേടിച്ച് പോകുന്നോടാ ടൈലറെ. എടാ അവരവിടെ റീകോൾ എടുത്തിട്ട് വന്നിട്ടുണ്ട് ഈകളൊക്കെ.
വെയിറ്റ് വെയിറ്റ് വെയിറ്റ്.
നീ പേടിച്ച് എങ്ങോട്ടാ? എത്ര നാള് നീ പേടിച്ച് ഇതിലേ നടക്കും നീ? എന്തേ എത്ര നാള് നീ പേടിച്ച് നടക്കും? അങ്ങനെയാണെ നീയൊന്നും ആ പൊക്കടാ അങ്ങോട്ട് ഈകളെ.
ഞാൻ നിങ്ങളെ പൊക്കുന്നു, ഞാൻ നിങ്ങളെ പൊക്കുന്നേ.
അണ്ണ റിക്കോൾ
അല്ല ഈകളല്ല, എടാ ഇവിടുന്ന് പൊക്കടാ ടൈലറെ.
വെയിറ്റ് ചെയ്യണ്ട കേട്ടാ.
എന്താടാ കളി കളിക്കണേ?
വിത്തൗട്ട് റീകോളിന്
ഇവിടെ തന്നെ, ഇവിടെ തന്നെ.
പൊക്കടാ ടൈലറെ നീ അങ്ങോട്ട്.
എടാ ഞാൻ റീകോൾ ചെയ്യാം, ഞാൻ റീകോൾ ചെയ്യട്ടെ? അല്ല വേണ്ട, നിങ്ങൾ ചെയ്യും.
പർവ്വതാനം എടുത്തിനാ.
ആ എടുത്ത് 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 എടുത്ത്.
Help!
ഓതാ
ക്യാ പ്ലെയർ is this guys?
ഇയാള് പറഞ്ഞ വലിച്ചാണോ?
ഞാൻ ഇങ്ങ് പണഞ്ഞു വിളിച്ച്.
എന്നാ വാ, നമുക്ക് ബാക്കിൽ പോയി റീകോൾ ചെയ്യാം. വാ
ഹോ ബ്രോ വേണം വേണ്ട വേണ്ട, നിങ്ങളടിക്ക് നിങ്ങളടിക്ക്. നിങ്ങൾക്ക് രണ്ട് ചാൻസ് ഉണ്ട്.
അല്ല നിങ്ങൾ അടിക്കോ ലാസ്റ്റ് റീക്കോളൊക്കെ.
നിങ്ങളടിക്ക് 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 നിങ്ങളടിക്ക്. അവന്മാർ തന്നെ അടിക്കളെ. അവിടെ പോയി റിവഞ്ച് എടുക്കുക നോക്കട്ടെ.
വാ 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 വാ, അടിക്കാം, വാ
അങ്ങോട്ടേക്ക്
എവിടെ എവിടെ
വാ. എടാ എന്റെ ഒരു കിറ്റ് പോലും ഇല്ല കേട്ടോ, എനിക്ക് ഒന്നും കിട്ടിയില്ല.
സെൻട്രലിലേക്ക്.
ബൈ. എനക്കൊരു $100 തന്നാ മതിയേ.
ഓക്കെ
ഓർത്തിടുന്ന് കാണുന്നില്ലല്ലോ.
ഇതാ കൂട്ടു കൂട്ടു.
അകത്ത് ഈകളകത്ത്
ഇതാ ഇവിടെ ഇവിടെ ഇതിൻ്റെ ഉള്ളിൽ
ഇതിനകത്തുണ്ട്.
അടിക്കളെ. കൊണ്ണയില്ലാത്തവൻ അടിച്ചും കുടിക്കുക.
ഒരു മിനിറ്റ് ഈടാ.
ഒരു മിനിറ്റും ഇല്ല, അങ്ങോട്ട് കയറുക അടിക്കുക.
നിങ്ങൾ താഴെ തന്നെയാന്ന് തോന്നുന്നേ.
താഴെ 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 ഓടുന്ന ഓടുന്ന റീകോൾ ചെയ്യാൻ പോന്നു.
താഴെ താഴെ താഴെ.
ടെലിപ്പോർട്ട് ഇടാം അങ്ങോട്ട് ഈകളെ. ആ കഴിഞ്ഞു കഴിഞ്ഞു.
അത്രേ ഉള്ളൂ.
മദാര ഉച്ചീച്ച.
വാ
Jiji brother
I'm recalling a teammate.
let's go let's go.
വാ, ഇവിടെ തന്നെ വാ
എന്ത് പറ്റി? പോടാ നിന്റെ അച്ഛൻ താഴെ
Thanks.
यार क्या मडारा लौडे चुतिया ടോക്കിംഗ് യാർ.
ഇവിടെ ഒരു ലാഗ് ഉണ്ട്. ഇവിടുന്ന് ആള്
ഈ കോണ ലാഗല്ലപ്പ വന്നേ. ഞാൻ യൂസ് ചെയ്യുന്ന M4
വാ വാ, റീകോണെ നമുക്ക് അടിക്കാൻ പോവാം, വാ.
ഷിറ്റ് യാർ.
ആ ജീപ്പ് എടുത്ത് ജീപ്പ് എടുത്ത് ജീപ്പ് എടുത്ത് വരുന്നു. ഒരു ടീമേറ്റ് ഇങ്ങോട്ട് പറഞ്ഞു തരുവാണോ മിക്കവാറും.
ഞാൻ നോക്കിയത് കാണുന്നില്ല. പക്ഷെ
ഇല്ല, നീ എന്നെ കൊണ്ടുപോ, നമുക്ക് ഒരുമിച്ച് പോവാം, വാ.
അല്ല ആ വണ്ടി എടുക്കണം, അവന്മാർക്ക് ആ വണ്ടി കൊടുക്കാൻ വേണ്ടി, അതിന് വേണ്ടി എടുക്കുന്നത്. അത് നമുക്ക് മാറാം.
എവിടെ കിടക്കുന്ന കൂപ്പേ? ആ അല്ല, കാ ജീപ്പ്.
കൂപ്പിയല്ല ജീപ്പ് ജീപ്പ് നമുക്ക് നല്ല ദൂരമുണ്ട് സോണിലോട്ട്.
പുഷ്പ പുഷ്പ
എടുക്കണം ആ വണ്ടി ജീപ്പ് എടുക്കണം.
എടാ മിസ്റ്റർ ബീസ്റ്റ് ഹായ് ഇട്ടേക്കുന്നു നിന്റെ അകത്ത്, അത് ഒറിജിനൽ ആണോ?
അതാരത് ഈകളെ? ഒന്ന് കേറി നോക്കിയേ. എടാ അതാരത്?
What the fuck?
Original ആണോ ഈകളെ അത്?
എന്റെ ഫേക്ക് അക്കൗണ്ടാ.
ഫേക്ക് കണ്ട, ഫേക്ക് കണ്ട.
നോക്ക് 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 യാർ വോ ചൂത്തിയേ ലൗഡേ മിസ്റ്റർ ബീസ്റ്റ് ഫേക്ക്.
അല്ലല്ല, ഫേക്കാ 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 ഫേക്കാ. അത് ഫേക്കാ. അത് 119K subscribers ഉള്ള ആരാ?
യാർ അവൻ പേര് മാറ്റി അവനെ മറ്റേ പണക്കാൻ വന്നിരിക്കുന്നു.
റീകോണ് റീകോൺ അതിന് അതിലെ കയറി പറ്റീനി അണ്ണ.
ചൂത്തിയാ പ്ലെയർ യാർ.
റീകോണെ തട്ടി വിടാക്കാറുന്ന് കള്ളക്കളവൻ കേറി കൂടി മുണ്ടാണ്ടിരിക്കും.
അയ്യോ എടാ, മിസ്റ്റർ ബീസ്റ്റ് ആയിരുന്നെങ്കിൽ സായിപ്പ് ഇന്ന് നിന്റെ ജീവിതം മാറിയേനെ.
അയ്യോ let's go. ഞാൻ ആരാ?
ഇന്ന് നിന്റെ ജീവിതം മാറിയേനെ. അങ്ങനെ വന്നൊരു 5 ലക്ഷം രൂപ 10 ലക്ഷം രൂപ തരും. ലംബോർഗിനി ഫെറാറിന്ന്.
അയ്യോ ഈ ഓടിച്ചോണ്ടിരിക്കുന്ന ലംബോർഗിനി വാങ്ങുന്ന ലംബോർഗിനി മേടിച്ചോളം പറയാണല്ലോ.
ഇതാണ്
യാർ ലംബോർഗിനി ഓർ ഫെറാറിന്റെ അതിനയച്ചേക്കുന്നതാ
നമ്മള് സായിപ്പ്
എടാ പറയടാ പറയടാ, ചെറുക്കനല്ല വന്നാണല്ലോ
ബ്രോ. Ferrari bro, Ferrari.
വണ്ടി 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 ഇത് മല
അയ്യോ എന്റെ ദൈവമേ, മിസ്റ്റർ ബീസിനെ നോക്കി നോക്കി ഇതായല്ലോ.
മോളോട്ട് ഒരു പർവ്വതാരി പോകുന്നുണ്ട്.
ആ ഈകളെ
കുഞ്ഞിരിക്കാൻ പറയും ഫെറാറി എന്ന് പറഞ്ഞ.
സായിപ്പ്. ഞാൻ കേറാം.
ഞാൻ കേറാന്നോ? എവിടെ കേറാൻ?
എല്ലാരും
ആ ഓക്കെ
വണ്ടി പോയോ?
നിന്നെ അതല്ലേ ഓടിയത്.
ഡ്രോപ്പ് എടുക്കട്ടെ.
എടാ ഇതാരിത്?
പക്ഷെ
എടാ താനായിരുന്നു എന്റെ കൂടെ എത്ര നേരം ഉള്ളത്?
ഒന്നുമില്ല ഇവിടെ. ആ പിന്നെ
പെട്രോൾ അടിക്കട്ടെ, പെട്രോൾ അടിക്കട്ടെ, കേറി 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 കേറി.
എടാ ഞങ്ങളുടെ പെട്ടി ഇതാ തൊട്ട് മുകളിലാ ഉള്ളത്. നമ്മുടെ പെട്ടി ഇവിടെ തൊട്ട് മുകളിലുണ്ട്.
ഇവിടെ
വാ
പോയിട്ടുണ്ട്.
പെട്രോൾ അടിച്ച് പെട്രോൾ അടിച്ച് കേറ ഒന്ന്.
ഇതേ പർവ്വതാനി സ്കോഡ് ഇടുന്നു, സ്കോഡ് ഇതിടുന്നു.
എവിടെ ഇടുന്നു?
ആ നമ്മളെ മേലെ, നമ്മളെ മേലെ.
മിസ്റ്റർ ബീച്ച് ഇരിക്കട്ടെ ഒരു ഫെറാ.
നേരെ മേലെ
ദീദി പോവാ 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 പോവാ.
വിടന്നെ വിടന്നെ വിടന്നെ.
എടാ ഇവിടെ ഇവിടെ ഇവരെ എവിടെ ഈകളെ സാധനമുള്ള ഇവന്റിലാണോ?
Left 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 left, കുറച്ച് ലെഫ്റ്റ്.
കുറച്ച് ലെഫ്റ്റ്, കുറച്ച് left. കുന്നിന്റെ മുകളിലാടാ, കുന്നിന്റെ മുകളിൽ തന്നെ. ഇവിടെ തന്നെ.
കൊന്നിന്റെ മുകളിൽ ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. ഇതായി ഇതാ കിടക്കുന്നു, ഇതാ കിടക്കുന്നു, ഇതാ.
കൊറേ പെട്ടിയുണ്ടല്ലോ.
M4 ഉണ്ടാവോ? M4 ഉണ്ടാവോ?
ഓ നിന്റെയൊക്കെ നിന്റെ
ആ എല്ലാം ഉണ്ടാവും.
ഇല്ല.
വറുത്തെടുത്തേക്ക് നിന്റെയൊക്കെ എല്ലാം.
M4. Pushpa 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 Pushpa. ഇതിന്റെ മേലെ, ഇതിന്റെ മേലെ, ഇതിന്റെ മേലെ, ഇതിന്റെ മേലെ.
വരിക വരിക.
അടിച്ച് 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 അതിനെ അടിച്ച്.
അടിച്ചടിച്ച് വർത്തനുണ്ടോ അതിനകത്തെ? നമുക്ക് കുത്തല്ലേ അവിടെ?
ആ
കുത്ത കുത്ത കുത്ത. ഒരാൾ കവർ നിൽക്കുന്നോ അതോ?
സാധനമുണ്ട്. വെയിറ്റേക്ക വെയിറ്റേക്കാൻ.
ഞാൻ വരുന്നേ, വാ വാ.
നിങ്ങൾ കവർ ചെയ്ത്, നിങ്ങൾ കവർ ചെയ്യും, ഇവിടുന്ന് കവർ ചെയ്യും, ഇവിടുന്ന് കവർ ചെയ്യും.
ഞാൻ കവർ നിൽക്കട്ടെ, ഞാൻ കവർ നിൽക്കട്ടെ, ഞാൻ കവറുണ്ട്, ഞാൻ കവറുണ്ട്.
ഇല്ല ഇല്ല, കവർ ചെയ്യും, കവർ ചെയ്യും, കവർ ചെയ്യും, കവർ ചെയ്യും. ഇല്ല സീനോ ബാക്കി ഞങ്ങൾ മെകളെ കുത്താ, മെകളെ കുത്താവേ.
ആ ഓക്കെ. അവൻ തലയിടുന്നുണ്ട്, അത് ചെറുതിലൂട്ടാ.
നമുക്കിവിടെ സോൺ ഉണ്ട്. നിൽക്കുക നിങ്ങൾ, ഞങ്ങളിവിടെ കുത്തി കഴിയുമ്പോൾ നിങ്ങൾ അവിടെ നിന്ന് വരണം കേട്ടാ.
ആ
Okay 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 okay.
Lit കൊടുക്കാൻ പറ്റുമെങ്കിൽ ലിറ്റ് കൊടുക്കണേ. ലിറ്റാണോ അതോ
ചെറിയ ചെറിയ ലെറ്റ്, ചെറിയ ലെറ്റ്.
എത്ര പേരുണ്ട്?
ഒന്നോ രണ്ടോ ഉള്ളു. ഒരാളെ കണ്ടിട്ടുള്ളൂ.
ഇത് വണ്ടി കയറി, ഇത് മുട്ടിയ സീനാ.
വാ വാ വാ. ഓ നൈസുകളെ ഞാൻ
എടുത്തെടുത്ത്.
നൈസ്.
ഓക്കെ ഒന്ന് പറയണല്ലോ കേട്ടോ. ഞാൻ
മലേന്റെ മേലെ അടി, മലേന്റെ മേലെ അടി. ആ വീട്ടില്
ആയതെടുക്കടാ, ആ മറ്റേ പുല്ലോട്ട് എടുക്കുക, നാട്ടിലോട്ട് എടുക്കാം അപ്പുറത്ത്.
ശ്ശേ, ഏടമില്ല അല്ലേ?
അയ്യോ സാധനം എടുത്തു, സാധനം എടുത്തു. നമുക്കാ സോണ്, നമുക്കാ സോണ്.
ഈ ഏരിയയിൽ ഇത് ഏരിയല്ലേ സായിപ്പേ?
അത് കയറാം, അത് കയറാം.
നിങ്ങൾ കേറി.
ഇവന്റെ പറ്റി ഒരു മിനിറ്റ്.
വാ വാ വാ, ഈകളെ വാ, ഈകളെ വന്നേ, വാ
ഒരു M4 കിട്ടിയിട്ടാ നല്ലതല്ലടാ.
എന്താണ്
ഒരു M4 കിട്ടിയ നല്ലതാടാ.
ഫോർ കോപ്പ് ഇങ്ങ് വന്നു
എന്നാ നിന്റെ ഇങ്ങാ.
നിങ്ങളെ വാ.
വന്നു തരാം, മലയെ കയറിട്ട് വാ.
എടാ ക്യാഷ് ആക്കണം ഇവിടെ വന്ന് പറഞ്ഞാ എനിക്ക് വല്ലതും ചെയ്യാൻ പറ്റൂടാ കുണ്ണയില്ലാത്തവന്മാരെ. ആ കാര്യം അവരെ എടുക്കാൻ വേണ്ടിയുള്ള പരിപാടികൾ ശ്രമിക്കും, മനസ്സിലായി? നമുക്ക് ഇവിടെ വന്ന് പറഞ്ഞാൽ അത് ആയിപ്പോപ്പി മറ്റേ ടെക്നീഷ്യൻ ഒന്നും അല്ല, മറ്റേ ശരിയാക്കി കൊടുക്കണം. എന്നോട് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, മനസ്സിലായോ?
എന്നോടും വന്ന് പറയുന്നില്ല, എന്നോടും വന്ന്
മനസ്സിലായി ഹാക്കായെന്നുള്ള കാര്യം
കൂപ്പ്
പറയുന്നില്ല.
നമുക്ക് അവിടെ ഇവിടെ ഇറങ്ങല്ലേ, ഇവിടെ ഇറങ്ങല്ലേ, ഇങ്ങോട്ടോ ഇങ്ങോട്ടോ ചെയ്യാൻ പറ്റത്തൊന്നും ഇല്ല കൈസ്, മനസ്സിലായോ?
കൂപ്പ് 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 കൂപ്പ്.
നമ്മള് ഇതാ ഹെൽപ്ലെസ്.
കാമ കൊണ്ടുപോയി, കാമ കണ്ണ്.
ഞാൻ കൊണ്ടുപോയിട്ടില്ല. വാടാ.
ഇവിടെ അപ്പുറത്തെ ഈ വീട്
നിങ്ങളല്ലേ മാറ്, സീറ്റെന്ന് മാറ, നിങ്ങൾ ഓടിക്കണ്ട, മാറ്.
Watch out!
സായിബ് നിങ്ങളെ വീട്ടിൽ ആരുമില്ലല്ലോ, നിങ്ങളെ വീട്ടിൽ ആരുമില്ലല്ലോ.
നോക്ക് നോക്ക്, അവിടെ നോക്ക്, അവിടെ നോക്കടാ.
നമ്മളെവിടെ കുത്തണ്ടേ പറ.
നിങ്ങൾ ഇവിടെ കുത്ത്, ഇവിടെ കുത്ത്, ഇവിടെ കുത്ത്, ഇവിടെ കുത്ത്, ഇവിടെ കുത്ത്, ആ വീട് കുത്ത്, ആ വീട്, ആ വീട്, ആ വീട്, ആ വീട് കുത്തടാ.
ഇപ്പുറം കുത്തിക്ക്.
Help!
എന്റെ ശിവനെ.
സീനില്ല, സീനില്ല, it's okay, no problem, we are here.
അത് അവിടെ കാണൂല. അവിടെ പുഷ്പ പുഷ്പ
മിണ്ടാണ്ടിരണോ, ഞാൻ പാടും. ഞാൻ ഇപ്പൊ പാട്ട് പഠിക്കാൻ പോകുന്നുണ്ട് ഒന്നാമത്.
Parker gaming hi.
Thank you.
Oh
Nice. ഓ നല്ല അടിയായിരുന്നല്ലോ.
ഒതാ നൈസ് ഒതാ.
അതിനായിട്ടാണ് ഞാൻ ജസ്റ്റ് നോക്കിയാണ്.
സ്മോക്ക് വന്ന
ആ കേറിട്ട്. അയ്യോ, ഓ രക്ഷപ്പെട്ടത് ഭാഗ്യം കേട്ടാ.
വാ, രണ്ടുപേരല്ലേ? വാ വാ വാ,
നമ്മളെ പർവ്വതാനില്ലേ?
കവർ ചെയ്യുന്ന, കവർ ചെയ്യ, ഇനി കവർ ചെയ്യാ, നിങ്ങള് കവർ ചെയ്യ, കവർ ചെയ്യ. എവിടെ ഈകളൊന്ന് പറയാമോ?
ആ സ്മോക്കിലുണ്ട് തോന്നുന്നു.
സ്മോക്കിൽ അടിക്കുന്നത്, സ്മോക്കിൽ എനിക്ക് ഹിറ്റ് മാർക്കുണ്ട്.
ആ
ഉണ്ടാ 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 പറ.
ഫ്രണ്ടില് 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 ഫ്രണ്ടില്. നിങ്ങൾ നോക്കിയാ, നിങ്ങൾ നോക്കി, എവിടെ നിന്ന് പറഞ്ഞുണ്ട്?
ഇല്ല ഇല്ല, കാണുന്നില്ല കാണുന്നില്ല.
കാണുന്നില്ല കാണുന്നില്ല കാണുന്നില്ല.
എല്ലാം അവിടെ ഉണ്ടാ?
പൊട്ടി
ഞാൻ ഓപ്പണി വരാവേ.
Last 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 വാ.
നോക്ക്, ഞാൻ ഹീൽ ചെയ്ത് ഹീൽ ചെയ്ത് സായിപ്പ്, അല്ലെങ്കിൽ ഞാൻ പോവും.
Well play.
GG brother, let's go.
Awesome.
Victory belongs to us.
ഈ ലാസ്റ്റ് രണ്ട് കില്ലേ ഉള്ളൂ എനിക്ക്.